ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം ഇന്ന് രാവിലെ തന്നെ വന്നതാണ്. ഇവിടെ വിറക് വാരിയിട്ട് അതിൻ്റെ ചണ്ടി ഒരുപാടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് അടിച്ച് വാരി ഇടുകയാണ്. ഇപ്പോൾ വിറകടുപ്പിൽ പണിയെടുക്കുന്നതുകൊണ്ട് കണ്ടമാനം വേസ്റ്റ് ഉണ്ടാവും. ചേരികളിൽ പഴയ ചേരിയായതുകൊണ്ട് അതിൻ്റെ തട്ടി കുറഞ്ഞപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വേസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ ആദ്യമേ പറഞ്ഞ് വെറുപ്പിച്ചെന്ന് പറയരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യട്ടോ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ വിജയം. രാവിലത്തെ ചായക്ക് ഞാൻ തീ പിടിപ്പിച്ചിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് മൈദ ദോശയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ റവയും തേങ്ങയും ഉപ്പും കൂടി ഇട്ട് വെച്ചതാണ്. അത് ഞാൻ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കലക്കി വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള കറിയാണ് കേട്ടോ അത്. ഞാൻ ഉണ്ടാക്കുന്ന കറിയാണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ പറഞ്ഞുതരാം, എങ്ങനെ ഉണ്ടാക്കണമെന്നും പറഞ്ഞുതരാം. മൂന്ന് തക്കാളി, ഒരു സവാള, രണ്ട് വലിയ വെളുത്തുള്ളി അതിനെ കഷ്ണം മുറിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് കഷ്ണം പട്ട, ഞാൻ രണ്ട് പച്ചമുളകും ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്തേക്കാണ്. അപ്പം ഇത് പെട്ടെന്ന് എൻ്റെ സവാള അരിഞ്ഞ് ടൈം കളയണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഇവിടെ ചായ തിളച്ചിട്ടോ ആ അടുപ്പിൽ തന്നെ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി ഞാൻ കടുകിടുകയാണെങ്കിൽ പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ടേ കുഴലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് തന്നെ കാറ്റ് ഉള്ളിലേക്ക് വരുന്നതാണ് ഇങ്ങനെ പുക എടുക്കണത്. അപ്പോൾ എണ്ണയിലേക്ക് ഞാൻ ആ മിക്സഡ് ചേർക്കണേ. എണ്ണ നല്ല ചൂടായാണ്. അപ്പോൾ ആ ചട്ടിയിലുള്ള മിക്സ് നല്ല വെന്ത് ചുവപ്പ് കളറായി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലകളൊക്കെ ഇടുകയാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ കാണുന്ന ആ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അതിന് കാൽ സ്പൂണ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഉപ്പ് ഇതൊക്കെയാണ് കേട്ടോ ചേർത്ത്. അപ്പോൾ അത് ആ കറി നന്നായി വെന്ന് എന്നിട്ട് അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർക്കുകയാണ്. ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കേട്ടോ. ഞാൻ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ മിക്സ് ചേർക്കുകയാണ്. കല്ലിൽ പരത്തിയെടുക്കണേ. ഞാനിപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നേർമേലും ഉണ്ടാക്കാം.
അപ്പോൾ ഓയിൽ ഒഴിച്ചത് മറിച്ചിടണേ. ഇവിടെ നല്ല മൊരിഞ്ഞ് കിട്ടണം, എന്നാലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അത് ആ കറിയും ആ ദോശയും കൂടി ഉള്ളതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആ അടുപ്പിൽ തന്നെ ചോറ്റിന് വെള്ളം ഇട്ടിക്കാണ്. ഉച്ചത്തേക്ക് മത്തനും പയറാട്ടോ ഉണ്ടാക്കണേ. പയർ ഞാൻ നന്നായി കഴുകി കുക്കറിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളിങ്ങനെ ഞാൻ ഉണ്ടാക്കണ പോലാണോ നിങ്ങൾ ഉണ്ടാക്കണത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടുന്ന സാധനങ്ങളൊക്കെയാണ് കുറച്ച് തേങ്ങ, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, ചെറിയ ജീരകം, ചുവന്നുള്ളി. ഞാൻ മത്തൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ക്ലീനാക്കിയിട്ട്. പിന്നെ ഇതിൽ മിക്സ്ഡ് ശരിയാക്കുമ്പോൾ, തേങ്ങേൻ്റെ അരപ്പ് ശരിയാക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഇതിൽ എരിവ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ഇടാം. അപ്പം ഞാൻ കുക്കറിലാക്കി വെച്ച് എന്ത് പയറ് വെന്തിട്ടോ, ആവി കളഞ്ഞിട്ട് എടുത്ത് ഇനിയിപ്പോൾ അതിലേക്ക് മത്തൻ്റെ കഷ്ണം ഇടുകയാണ്. തേങ്ങേൻ്റെ അരപ്പിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് പറയാൻ മറന്നു പോയതാണ്. പിന്നെ ഞാനിതിൽ പച്ചമുളക് ചേർക്കണില്ല. നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. അപ്പം ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടാണ് അപ്പോൾ അരച്ചെടുക്കാൻ പോവാണ്. അരച്ചെടുത്ത് കൊണ്ടുവന്നിക്കാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. മത്തൻ്റെ കഷ്ണവും പയറും നന്നായി വെന്ത് നിന്നാണ്. അരപ്പ് ഞാൻ അതിലേക്ക് ഇടുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഉപ്പേരി പോലെയൊക്കെ ചോറ്റിൻ്റെ കൂടെ കൂട്ടാം. അതല്ലെങ്കിൽ ഇത് കുറച്ച് വെള്ളം വെച്ചിത് ചെയ്യുകയാണെങ്കിൽ അത് കറി പോലെയൊക്കെ കൂട്ടാം. അപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിക്കാണ്. ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഗ്യാസ്മേൽ ഞാൻ ചീനച്ചട്ടി വെച്ച് കടുക് വറുക്കണേ. അപ്പോൾ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ല, അപ്പം ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളി. പിന്നെ ചെറിയുള്ളി ഇടാൻ താല്പര്യമുള്ളവർക്ക് അരിഞ്ഞ് ചേർക്കാം കേട്ടോ എണ്ണയിലേക്ക്. ഈ കടുകും പിന്നെ വറ്റൽമുളകൊക്കെ ഇടുന്ന കൂട്ടത്തിൽ അതും ഇടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.